പോടാ, പോ.
Sir, good morning, good night, good night, good evening sir.
പോടാ അങ്ങോട്ട്.
എന്താണാവോ ഈ സമയത്ത് വന്നത്? ഈ പെൺകുട്ടി ഏതാ?
സമയ
സാർ ഇതാ വരുന്നു സാർ. സാർ
സ്റ്റേഷനിൽ എല്ലാവരും കൂടെ പോയതാ?
റൗണ്ട്സിന് പോയിരിക്കാം സാർ.
ശരി, ആ പെണ്ണിനകത്തേക്ക് വിളിക്ക്.
അത്
എന്താടാ?
അല്ല, സ്റ്റേഷനിലെ ലേഡീസ് കോൺസ്റ്റബിൾ ആരുമില്ല. പറഞ്ഞുവിടാ സാർ. മാഡം, സാറ് വിളിക്കുന്നുണ്ട്. ചെല്ലു.
ഇരിക്ക്. എന്താ പേര്?
മേരി.
എന്താ ചെയ്യുന്നത്?
ഡോക്ടർ.
ഡോക്ടർ എന്ന് പറയുമ്പോൾ ആരൊക്കെ എങ്ങനെയാ ട്രീറ്റ് ചെയ്യണമെന്ന് കറക്റ്റായിട്ട് അറിയായിരിക്കുമല്ലോ. ബാഗിൽ എന്താ ഉള്ളത്?
എൻ്റെ ഡ്രസ്സാ ഉള്ളത് സർ.
എഴുന്നേറ്റേക്ക്, ചെക്ക് ചെയ്യട്ടെ.
സർ.
എഴുന്നേക്ക്.
സാർ, ഞാൻ പോയി ചായ മേടിച്ചിട്ട് വരട്ടെ?
ശരി, പോയിട്ടോ.
ശരി സാർ.
നമസ്കാരം സാർ.
ആ ആ ഏ ചോട്ടു, രണ്ട് സ്ട്രോങ് ചായ എടുക്ക്.
Okay sir.
എന്നാ പിടിക്ക്. ചേട്ടാ, സേട്ടു പണം വേഗം തരാൻ പറഞ്ഞു.
ആ തരാം തരാം, നീ പോ.
ഡോ, ചായ ഇപ്പം എങ്ങനെ റെഡിയാവോ?
ഇതോ ഇപ്പം തരാം സാർ. സാർ റെഡി, എടുത്തോളൂ. സാർ ചേഞ്ച് ഇല്ല, സെൻറ്റർ ഫ്രഷ് എടുത്തോളൂ.
ആ, it's okay, അത് ഞാൻ നോക്കിക്കോളാം.
ഗൗതം, എല്ലാം ഓക്കെ. പക്ഷെ റാംബാബു സെന്റർ ഫ്രഷ് കണ്ടതിന് ശേഷം എന്തായി?
പോട്ടെ പോട്ടെ.
എൻ്റെ അമ്മേ, ഈ പുസ്തകം എന്താ ഇങ്ങനെ ഹോറിബിളായിട്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്ത എന്താന്ന് വെച്ചാൽ, റാംബാബുവിനെ കൊല്ലാനായിരുന്നെങ്കിൽ നോർമലായിട്ട് കൊന്നാ പോരായിരുന്നോ? ഇടയ്ക്ക് സെന്റർ ഫ്രഷൊക്കെ എന്തിനാ വെച്ചേ?
എന്താന്ന് വെച്ചാൽ ഒരു ആത്മാവ് ആരെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ചാ തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ആളുടെ അടുത്തിട്ടിട്ട് പോകുന്ന. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ ആരെങ്കിലും കൊല്ലണമെന്ന് വിചാരിച്ചു എന്ന് വെച്ചോ, ഞാൻ ആ വോഡ്ക ബോട്ടിൽ അവിടെ വെക്കും, because I love vodka. അതുപോലെ നീ ആരെങ്കിലും കൊല്ലണമെന്ന് വെച്ചോ, നിനക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ അതെന്ത് വേണമെങ്കിലും ആവാം, like your mobile, bike, wallet, keys.
ഈ ആപ്പിളായാലും ഓക്കെ അല്ലേ?
May be.
ഈ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് കൊള്ളാലോ. ഗൗതം, ഇതൊക്കെ സത്യമാണോ?
ശരിക്കും നടന്നതുകൊണ്ടല്ലേ അതിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഗൗതം,
ഫോർ എക്സാമ്പിൾ, ഞാനൊരു ആത്മാവാണെങ്കിൽ ഞാൻ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ആളുടെ അടുത്ത് ഈ വോഡ്ക ഞാൻ കൊണ്ടുവയ്ക്കും. എൻ്റെ അമ്മോ, എന്തൊരടി അടിച്ചേ! ഞാൻ ഒരു തമാശ ചെയ്തല്ലേ, അതിന് ഇങ്ങനെയൊക്കെ അടിക്കാൻ പാടുണ്ടോ?
I am sorry, I am seriously sorry.